ഹൈദരാബാദിലെ പ്രസിദ്ധമായ Martyrs Memorial ആണ് ഇത്. പൂർണ്ണമായും സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതേ ആകൃതിയിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. തെലങ്കാന സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി സമരം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ രക്തസാക്ഷിത്വം വഹിച്ച മുന്നൂറ്റി അറുപത്തൊമ്പത് വിദ്യാർത്ഥികളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. ഹുസൈൻ സാഗർ ലേക്കിന് സമീപത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നാം കാണുന്ന ദീപത്തിന്റെ മാത്രം ഉയരം ഇരുപത്തിയാറ് മീറ്ററാണ്. എം വി രമണ റെഡ്ഡിയാണ് ഇതിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. ദീപം തെളിഞ്ഞു നിൽക്കുന്ന ഒരു വിളക്കിന്റെ ആകൃതിയാണ് ഇതിന് നൽകിയിട്ടുള്ളത്. Global Travel Leader ഒരു ട്രാവൽ മാനേജ്മെൻറ്റ് കമ്പനിയാണ്. മനോഹരമായ ടൂറുകൾ ഞങ്ങൾ ചിലവ് കുറഞ്ഞ രീതിയിൽ സംഘടിപ്പിക്കുന്നു. Travel with Global Travel Leader for your dream destinations.